നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് പങ്കുവച്ചിരിക്കുകയാണ്. അതായത് ഗോലാൻ കുന്നിൽ കഴിഞ്ഞ ദിവസം പന്ത്രണ്ടോളം വരുന്ന കുട്ടികൾ മരണപ്പെട്ട ഒരു ആക്രമണമുണ്ടായി. ഹിസ്ബുള്ള ഇറാൻ നിർമ്മിത റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയാണ് കുട്ടികളെ കൊന്നത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. എന്നാൽ ഈ ആരോപണം ശരിയല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പല ഭാഗങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത് ഈ കുട്ടികൾ ജൂത വിഭാഗത്തിൽപ്പെട്ട കുട്ടികളല്ല എന്നുള്ളതാണ്. ഈ ഗോലാൻ കുന്നിൽ ഇരുപതിനായിരത്തോളം അറബ് വംശജരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നു. അതിൽപ്പെട്ട കുട്ടികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ജൂത വിഭാഗത്തിൽപ്പെട്ട കുട്ടികളല്ല അവിടെ കൊല്ലപ്പെട്ടത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. തീർച്ചയായും ആ വാർത്തയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്നലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഞങ്ങൾ ഇതുവരെ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചിട്ടില്ല. യുദ്ധമര്യാദ എന്ന് പറയുന്നത് സാധാരണക്കാരെ, കുട്ടികളെ, പ്രായമായവരെ, സ്ത്രീകളെ ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള യുദ്ധമാണ്. അതാണ് യുദ്ധത്തിന്റെ മര്യാദ. അതേസമയം ആ മര്യാദയൊന്നും പാലിക്കാതെ സാധാരണക്കാരെയും കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിന് യാതൊരുവിധ ദയയും ഈ വിഷയത്തിലില്ല. എന്നാൽ ഞങ്ങൾ ഇതുവരെ അത്തരത്തിൽ കുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടില്ല. അത്തരത്തിൽ അപകടമാണ് സംഭവിച്ചത്, ഒരു അബദ്ധത്തിലാണ് സംഭവിച്ചത് എങ്കിൽ കൂടെ ഞങ്ങൾ തെറ്റുപറയും, ഞങ്ങളത് ഏറ്റുപറയും, ഇത് ഞങ്ങളുടെ ഭാഗത്ത് സംഭവിച്ചതല്ല എന്നതാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. ഈ പ്രതികരണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തുവിട്ടത്. ഗോലാൻ ഹൈറ്റ്സിൽ ഇരുപതിനായിരത്തോളം അറബ് വംശജർ താമസിക്കുന്നുണ്ട്. അതിൽപ്പെട്ട കുട്ടികളാണ് ഈ പന്ത്രണ്ടോളം കുട്ടികൾ. ജൂത വിഭാഗത്തിൽപ്പെട്ട കുട്ടികളല്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള വിവരം. എന്തായാലും ഒക്ടോബർ ഏഴിലേക്ക് നമുക്കൊന്ന് പോകേണ്ടി വരും. ഒക്ടോബർ ഏഴിന് നടന്ന ഒരു വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇസ്രായേലിലെ ഒരു മാധ്യമം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട വാർത്ത, അന്ന് കൂടുതൽ കൊലപാതകങ്ങളും നടത്തിയിട്ടുള്ളത്, കൂടുതൽ ആളുകൾ കൊല്ലപ്പെടാനുള്ള സാഹചര്യമുണ്ടായത് ഇസ്രായേലിന്റെ സൈനികർ തന്നെ നിരവധി സൈനികരെ വെടിവെച്ചു കൊന്നു. കാരണം ആ സൈനികരെ പിടിച്ചു കൊണ്ടുപോയി ബന്ദികളാക്കിയാൽ ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോരും എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ സൈനികരുടെ ബന്ധുക്കൾ, ഇപ്പോൾ തന്നെ പ്രശ്നമാണ്, പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഹമാസിന്റെ പിടിയിൽ ആ സൈനികർ അകപ്പെട്ടു പോകാതിരിക്കാൻ സ്വന്തം സൈനികരെ വെടിവെച്ചു കൊന്ന ഒരു നടപടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ടാണ് മരണസംഖ്യ കൂടാൻ ഇടവന്നത് എന്ന് ഇസ്രായേൽ മാധ്യമം പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത, ഈ കുട്ടികളെ ഇസ്രായേൽ തന്നെ വകവരുത്തിയതാണ്. ഒന്നുകിൽ അബദ്ധത്തിൽ സംഭവിച്ചു, അല്ലെങ്കിൽ മനഃപൂർവ്വം സംഭവിച്ചു. മറ്റ് ലോകരാജ്യങ്ങളുടെ പിന്തുണ കിട്ടുന്നതിന് വേണ്ടി ഇസ്രായേലിന് മറ്റു വഴികളില്ല. അമേരിക്കയുടെ പിന്തുണ കിട്ടുന്നതിന് ഇസ്രായേലിന് മറ്റു വഴികളില്ല. അതുകൊണ്ട് ഈ കുട്ടികളെ വകവരുത്തിയത് ഇസ്രായേലാണ്. അല്ലെങ്കിൽ അബദ്ധത്തിൽ സംഭവിച്ച ഒരു അപകടം അത് ഹിസ്ബുള്ളയുടെ തലക്ക് ഇസ്രായേൽ കെട്ടിവെക്കാൻ നോക്കി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കത് തള്ളിക്കളയാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം ഇന്നലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന ചില പരാമർശങ്ങൾ, ചില വാർത്തകൾ, ഇതൊക്കെ എടുത്തുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ന് കുറച്ചുകൂടെ വ്യക്തത വരുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ജൂത വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെയല്ല, അറബ് വംശജരായിട്ടുള്ള കുട്ടികളാണ്. അത്തരത്തിൽ ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഗോലാൻ കുന്നിൽ താമസിക്കുന്നുണ്ട്. എന്തായാലും ഈ കുട്ടികൾ, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുട്ടികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന് ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്ന രീതിയിൽ സംശയിക്കത്തക്ക വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേൽ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നാണോ ഇത്തരത്തിലൊരു നീക്കം നടന്നത് എന്ന് അമേരിക്ക പോലും സംശയിക്കുകയാണ്. ഇസ്രായേലിന് തൽക്കാലം പിന്തുണ കൊടുക്കേണ്ട, ലെബനോനെ ആക്രമിക്കാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കേണ്ട സാഹചര്യമില്ല എന്നൊരു നിലപാട് വൈറ്റ് ഹൗസ് ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിനെതിരെ നേരത്തെ കമലാ ഹാരിസ് അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്, അവർ പ്രതികരിച്ചിരുന്നു. ജോ ബൈഡൻ എന്തായാലും മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ കരുതിയിരിക്കാനാണ് ജോ ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഉപദേശിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില വാർത്തകൾ ഇന്ന് പുറത്തു വരികയാണ്. എന്തായാലും ഈ ഗോലാൻ കുന്നിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് കുട്ടികൾ മരിക്കാൻ ഇടവന്ന ആ സാഹചര്യവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ അധികം വൈകാതെ തന്നെ നമുക്കറിയാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ അത് ഇസ്രായേൽ ഫലസ്തീനിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും ഇസ്രായേൽ അത് പരീക്ഷിച്ച ഒരു വിഭാഗമാണ്. സ്വന്തം പൗരന്മാരെ കൊന്നിട്ടാണെങ്കിലും ശരി, കാരണം അവരെ കൊലപ്പെടുത്തിയിട്ടാണെങ്കിലും മറ്റ് ലോകരാജ്യങ്ങളുടെ പിന്തുണ കിട്ടുകയാണെങ്കിൽ ഫലസ്തീനെയും ഗസയെയും ഒക്കെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ലബനോനെ ആക്രമിക്കാനും ഒക്കെ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം എന്നുള്ള നിലക്ക് ഇസ്രായേൽ അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇസ്രായേലിനെ കുറിച്ച് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ആ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംശയങ്ങൾ അത് തള്ളിക്കളയാൻ കഴിയാത്ത വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.